ഷഹീദ് ഷാഹിൽ എഴുതിയ ശൈത്താന്റെ ചിരി എന്ന കഥ. ശൈത്താന്റെ ചിരി എന്ന ഈ കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇഖ്ബാൽ. ഷഹീദ് ഷാഹിലിന്റെ കഥ ശൈത്താന്റെ ചിരി. ആയമോക്ക മരിച്ചു. കേട്ടവർ കേട്ടവർ നടന്നും ഓടിയും സൈക്കിളെടുത്തും ആയമോക്കാടെ വീട്ടിലെത്താൻ ധൃതിപ്പെട്ടു. ആയമോക്ക ഉമ്മാടെ വകയിലൊരു മൂത്താപ്പയാണ്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതിരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിലായ ഉമ്മ വയ്യാത്ത എന്നെയും ഒക്കത്തേറ്റി കുണ്ടും കുന്നും മലയും കയറി അയമുക്കാക്കാൻ്റെ വീട്ടിലേക്കോടി. അഞ്ചെട്ട് വയസ്സുള്ള എന്നെ ഒക്കത്തേറ്റി കിതച്ച് കിതച്ച് ഉമ്മ മരിച്ചോടത്തെത്തുമ്പോൾ ഉമ്മാടെ കിതപ്പ് മാറ്റാൻ ഒരു ഇറുക്ക് വെള്ളം ആരെങ്കിലും ഉമ്മാക്ക് കൊടുത്തെങ്കിലെന്ന് കുഞ്ഞു മനസ്സിൽ തോന്നി. ഇറങ്ങി ഓടാൻ കഴിയാതെ എന്നെ ഈ നിലയിലാക്കിയ സ്രഷ്ടാവായ തമ്പുരാനോട് അന്ന് അനിഷ്ടം തോന്നിയോ എന്തോ. മദ്രസ കുട്ടികൾ കോലായിലിരുന്ന് നീട്ടി ഓതുന്നു. മറുഭാഗത്ത് മൊയ്ല്യാരി യാസീനോതി ദുആ ചെയ്യുന്നു. മയ്യത്ത് കാണാൻ ഓരോരുത്തരായി വന്നും പോയുമിരുന്നു. തിരക്കിനെ വകഞ്ഞുമാറ്റി ഉമ്മ എന്നെയും ഒക്കത്തേന്തി കോലായിലേക്ക് കയറി. മയ്യത്തിൻ്റെ തലയ്ക്കും പുറത്തിരുന്ന് ഒരാൾ വിശറി കൊണ്ട് ഈച്ചയെ ആട്ടുന്നു. ഒരാൾ വരുന്നവർക്ക് മയ്യത്ത് കാണാൻ തുണി മാറ്റിക്കൊടുക്കുന്നു. മയ്യത്ത് കണ്ട ശേഷം ഓരം ചേർന്ന് ഞങ്ങൾ നിന്നു. ഉമ്മ തേങ്ങിക്കൊണ്ടിരുന്നു. എൻ്റെ ഭാരം താങ്ങാനാവാതെ നൂർന്നിറങ്ങുന്ന എന്നെ ഉമ്മ വീണ്ടും അരയിലേക്ക് വലിച്ച് കയറ്റിക്കൊണ്ടിരുന്നു. വരുന്നവരെയും പോകുന്നവരെയും നോക്കിക്കൊണ്ട് ഞാനും. നിശബ്ദതയിൽ മുങ്ങിയ ശോകമുഖമായ അന്തരീക്ഷം, പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ചന്ദനത്തിരിയുടെയും കുന്തിരക്കത്തിൻ്റെയും മരണമണം, ഈണത്തിലുള്ള യാസീനോത്തിൻ്റെ ശീലുകൾ. പെട്ടെന്നാണ് അകത്തുനിന്നും ഉച്ചത്തിലുള്ള പൊട്ടിക്കരച്ചിൽ കേട്ടത്. എൻ്റെ ബാപ്പ പോയേ, എൻ്റെ ബാപ്പ പോയേ, എനിക്കാരമ്മള്ളേ. കേട്ടവർ കേട്ടവർ അകത്തേക്ക് എത്തി നോക്കി. അയമുക്കാൻ്റെ കണ്ടാൽ പാമ്പും കീരിയും പോലിരുന്ന ഭാര്യയും ഒറ്റ മരുമകളും കെട്ടിപ്പിടിച്ച് കരച്ചിലോട് കരച്ചിൽ. ഇക്കിഞ്ഞാരടി മോളെയുള്ള പോയില്ലേടി, എന്നെ ഒറ്റയ്ക്കാക്കി പോയില്ലേടി. അയമുക്കാൻ്റെ കെട്ടിയോള് മരുവൾക്ക് കോറസ് പാടി. കൂടെ നിന്ന അമ്മായി മൂക്ക് ചീറ്റി മ്യൂസിക് ഇട്ടു. ഇത് കണ്ട ഞാൻ പൊട്ടി പൊട്ടി ചിരിച്ചുകൊണ്ടിരുന്നു.
അകത്തെ കരച്ചിലും പുറത്തെ ചിരിയും കേട്ടുവന്ന കാർന്നോർ മരണവീടാണെന്ന് ഓർക്കാതെ ഉറക്കെ പറഞ്ഞു, ഈ ശൈത്താന്റെ ചിരിയൊന്ന് നിർത്താമോ? കൊണ്ടുപോയി ശൈത്താനെ. ഇത് കേട്ടതും ഉമ്മ എന്നെയും ഒക്കെ തിരുത്തി വീട്ടിലേക്ക് നടന്നു. വരുന്ന വഴിയിൽ കണ്ട മരത്തിൽ നിന്ന് ഒരു കൊമ്പൊടിച്ച് എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് നടന്നു. അപ്പോഴും ഞാൻ ചിരിച്ചു ചിരിച്ചുകൊണ്ടേയിരുന്നു. വീട്ടിലെത്തിയതും ഉമ്മ വാതിലടച്ച് കയ്യിൽ കരുതിയ കമ്പുകൊണ്ട് എന്നെ തുരുതുരാ അടിച്ചുകൊണ്ടിരുന്നു. ഓരോ അടി കൊള്ളുമ്പോഴും എൻ്റെ ചിരി നിന്നില്ല. വേദനയിൽ ഞാൻ ചിരിച്ചുകൊണ്ടേയിരുന്നു. നിർത്താതെയുള്ള അടിയിൽ വടി ഒടിഞ്ഞിട്ടും എൻ്റെ ചിരി തുടർന്നുകൊണ്ടേയിരുന്നു. ഉമ്മ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. കരച്ചിലിനിടയിൽ ഉമ്മ പറഞ്ഞു, എന്തിനാ കുഞ്ഞെ എന്നെ നീ അവിടെ വെച്ച് നാണം കെടുത്തിയേ? ഇത്രയൊക്കെ അടി കിട്ടിയിട്ടും എൻ്റെ പൊന്നാര കുഞ്ഞ് എന്തിനാ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നേ? അത് കേട്ട് ചിരിച്ചുകൊണ്ട് തന്നെ ഉമ്മാനോട് മറുപടി പറഞ്ഞു, എൻ്റെ പൊന്നാരമ്മ, ഇന്നലെ അല്ലേ മരിച്ച അയമുക്കാൻ്റെ കെട്ടിയോളും അമ്മായിയും വന്ന് അയമുക്കാൻ്റെ കുറ്റം മുഴുവൻ നിങ്ങളോട് പറഞ്ഞത്? ഇന്നിപ്പോൾ മരിച്ചപ്പോൾ ഓല് കാക്കാനെ കുറിച്ച് നല്ലത് പറഞ്ഞ് കരച്ചിലും മൂക്കുപീയലും കണ്ടിട്ട് ചിരി അടക്കം വയ്യാഞ്ഞ ഉമ്മ ഉമ്മാൻ്റെ കുഞ്ഞ് ചിരിച്ചേ. ഇത് കേട്ട ഉമ്മ എന്നെ കെട്ടിപ്പിടിച്ച ചിരിയോട് ചിരി. പുറത്ത് കാൽപ്പെരുമാറ്റം കേട്ട് നോക്കിയപ്പോൾ വല്യാപ്പ, എൻ്റെ പടച്ചോനെ ഇന്നെന്നെ കൊന്നത് തന്നെന്നും പറഞ്ഞ് ഉമ്മ പുറത്തേക്കോടി. വല്യപ്പ ഉമ്മാനെ വലിച്ച് മുറിയിൽ കയറി വാതിലടച്ചു. എൻ്റെ റബ്ബേ, എന്തൊക്കെയപ്പ ഉണ്ടാവോ? എൻ്റെ ഉമ്മാനെ വല്യപ്പ ഒന്നും ചെയ്യല്ലേന്ന് പടച്ചോനോട് തേടി നിരങ്ങി നിരങ്ങി വാതിൽപ്പാളികൾക്കിടയിലൂടെ മുറിയിലേക്ക് എത്തി നോക്കിയപ്പോൾ ഉമ്മയും വല്യാപ്പയും പൊട്ടി പൊട്ടിച്ചിരിക്കുന്നു. ആ ചിരി കണ്ട് ഞാനും ചിരിച്ചു. ഷെയ്ത്താൻ്റെ പൊട്ടിച്ചിരി. ഷഹീദ് ഷാഹിലിന്റെ ഷെയ്ത്താൻ്റെ ചിരി എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.